മലപ്പുറം കോട്ടയ്ക്കലിനടുത്ത പാങ്ങിൽ ഒരു വയസ്സുകാരൻ മരിച്ചത് മതിയായ ചികിത്സ ലഭിക്കാതെ എന്ന ആരോപണം. ആരോഗ്യവകുപ്പും പോലീസും ഇക്കാര്യം പരിശോധിക്കുകയാണ്. അശാസ്ത്രീയ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടയ്ക്കൽ സ്വദേശികളായ ഹിറ അറീര നവാസ് ദമ്പതികളുടെ മകൻ എസ് എൻ അർഹാനാണ് മരിച്ചത്. ഈ കുഞ്ഞിന്റെ ജനനം തൊട്ടെല്ലാം മീൻകറി ഉണ്ടാക്കുന്നതിനിടയിൽ പ്രസവിച്ചു എന്ന അഭിമാനത്തോടെ പറയുന്ന, ഒരിക്കൽ പോലും ഹോസ്പിറ്റലിൽ പോയില്ല ഗർഭകാലത്ത് എന്ന അഭിമാനത്തോടെ പറയുന്ന ഓരോ അമ്മയാണ് നമുക്ക് ഫേസ്ബുക്കിലൊക്കെ കാണാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ വലിയ അന്വേഷണങ്ങൾ വേണ്ടിവരും. പോലീസ് ഇപ്പോൾ ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്.
ഏപ്രിൽ മൂന്നിന് അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ കുട്ടി മഴ നനയുന്നത് ചിത്രവുമായി ചിത്രവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ഈ കുട്ടിയുടെ മരണത്തിന്റെ കാരണത്തെക്കുറിച്ച് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകുന്ന സൂചന, കുട്ടിക്ക് ഒരു തരത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളോ അതേപോലെ ചികിത്സയോ എവിടെയും നൽകിയിട്ടില്ല എന്നാണ്. അപ്പോൾ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു, പക്ഷേ അതിന് ചികിത്സ നൽകാൻ ഇവർ തയ്യാറാകാതിരുന്നതാണോ ഈ കുട്ടിയുടെ ജീവൻ എടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്, ജീവൻ പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയാവുന്ന സാഹചര്യം ഉണ്ടായിട്ടും അത് ചെയ്തില്ലെങ്കിൽ അത് നരഹത്യ ചുമത്താവുന്ന കുറ്റമായിട്ട് തന്നെ കാണാൻ കഴിയും പുതിയ നിയമസംഹിതയിൽ. അത്തരത്തിലുള്ള വലിയ നീക്കങ്ങളിലേക്ക് പോലീസ് പോകുമോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്.
Hi hello welcome back to my YouTube channel. അപ്പോൾ വളരെ വിഷമം തോന്നുന്ന ഒരു ന്യൂസ് തന്നെയാണ്. അത് മലപ്പുറത്താണല്ലോ എന്നോർത്ത് കൂടുതൽ വിഷമം തോന്നുകയാണ്. അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് പഠിച്ചു എന്ന് കരുതി ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മൾ പല ന്യൂസുകളും കേട്ടെങ്കിലും ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. കാരണം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ മരണത്തിന് വരെ കാരണമായത് ഈ ഒരു രീതിയിലുള്ള ട്രീറ്റ്മെന്റിനെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ് എന്നുള്ളത് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമം തോന്നുകയാണ്. ഒരു കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പേരുണ്ട്. ഒരു കുഞ്ഞുണ്ടാവുന്ന പ്രോസസ്സ് എത്രത്തോളം സങ്കീർണമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സങ്കീർണ ഘട്ടങ്ങൾ കടന്നു വന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകി അത് തന്നെ വളരെ ലാഘവത്തോടു കൂടി തന്നെയാണ് അവർ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവെച്ചിട്ടുള്ളത്. ആ ഒരു മാതാവിന്റെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകാം, ഈ ഒരു പ്രസവം എന്ന് പറയുന്നത് ഞാൻ മീൻകറി വെക്കുമ്പോഴാണ് കുട്ടിയെ പ്രസവിച്ചത് എന്നൊക്കെയുള്ള ഒരു ലാഘവത്തോടെ തന്നെയാണ് അവർ ആ ഫേസ്ബുക്ക് പേജ് വരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിയായ ആസ്മയുടെ മരണവും നമ്മൾ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ കണ്ടതാണ്. അന്ന് ഇവർ വളരെ സപ്പോർട്ട് ഫേസ്ബുക്കിലൂടെ കൊടുത്തു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വയസ്സുകാരന് ട്രീറ്റ്മെന്റുകളും നൽകാൻ ഈ മാതാപിതാക്കൾ തയ്യാറല്ലായിരുന്നു. അതിനെ തുടർന്നുണ്ടായത് തന്നെയാണ് ഈ ഒരു മരണമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തലച്ചോറിലെ ഞരമ്പുകൾ പൊട്ടി തന്നെയാണ് ആ ഒരു കുഞ്ഞ് മരിച്ചിട്ടുള്ളത്. എത്രത്തോളം വേദന അനുഭവിച്ചിട്ടായിരിക്കും ആ ഒരു കുഞ്ഞ് ആ മരണത്തിലേക്ക് പോയിട്ടുണ്ടാവുക. ഇതൊക്കെ കണ്ടു നിൽക്കാൻ ഇവർക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അവർക്കൊരു ചെറിയൊരു ചൂട് വന്നാൽ തന്നെ നമുക്ക് സഹിക്കാനാവാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഇവരെങ്ങനെ ഈ ഒരു കുഞ്ഞിനെ ഇത്രയും മോശം സിറ്റുവേഷനിലൂടെ പോയിട്ടും ഒരു ട്രീറ്റ്മെന്റിനോ കാര്യത്തിനോ പോയില്ല എന്നുള്ളത് വളരെ ദയനീയം എന്ന് വേണം പറയാനായിട്ട്. മാതാപിതാക്കളോട് വളരെയധികം പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ളവരെ നമ്മുടെ സമൂഹത്തിൽ ഒരു രീതിയിലും വെച്ച് പൊറപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് മുന്നിട്ടിറങ്ങുകയാണ് ചെയ്യുന്നത്. ഇവർ വീട്ടിൽ പ്രസവിക്കുന്നത് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്.
കുഞ്ഞിനെ പ്രസവം വീട്ടിൽ തന്നെ നടന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളതും. എന്തായാലും ഇതിനുശേഷം ഒരു തരത്തിലുള്ള വാക്സിനുകളോ ഒന്നും ആ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. അതും പോട്ടെ എന്ന് വെക്കാം അല്ലെ. എങ്കിലും ഈ ഒരു കുഞ്ഞിന് ഇത്രത്തോളം ഒരു മഞ്ഞപ്പിത്തം ബാധിച്ച ഈ ഒരു സാഹചര്യത്തിലെങ്കിലും അവർ ഒരു ചികിത്സ നേടണമായിരുന്നു. സ്വന്തം മകന്റെ ഇത്രത്തോളം വേദനാജനകമായ ഒരു മരണം കൺമുന്നിൽ കാണുന്ന ഈ മാതാപിതാക്കൾ ഇവരൊക്കെ മനുഷ്യന്മാരാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. മൃഗങ്ങൾ പോലും സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇത്തിരിയെങ്കിലും വേദനിക്കും. സത്യത്തിൽ ഇവരുടെ കയ്യിൽ അടുത്ത കുഞ്ഞിന്റെ ജീവൻ എത്രത്തോളം സേഫ് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് ചിന്തിച്ചു പോകുന്നത്. ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ കഴിയാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും. അതും അക്യുപഞ്ചറിന്റെ ഭാഗമായി തന്നെയാണ് പലപ്പോഴും ഈ ഒരു ന്യൂസ്, ഇങ്ങനെയുള്ള ന്യൂസുകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വരുന്നത്. സത്യത്തിൽ അക്യുപഞ്ചർ തന്നെ നിരോധിക്കണമെന്നുള്ള രീതിയിൽ തന്നെയാണ് പലരും പറയുന്നത്. കാരണം ഏതൊരു കാര്യത്തിനും ദുരുപയോഗം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇതും പോകുന്നത്. നല്ല ട്രീറ്റ്മെന്റ് തന്നെയാണ്, നമുക്ക് വേദനകളും കാര്യങ്ങൾക്കും ഒക്കെ ഇത് നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയാണ്. പക്ഷെ അതിനൊരിക്കലും ഈ ഒരു രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരുന്നത് വളരെ ഭയാനകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്. അത് ഈ ഒരു മലപ്പുറം ജില്ലയിൽ വളരെയധികം കൂടുതലായിട്ട് നമുക്ക് കാണുന്നുണ്ട് വീട്ടിലെ പ്രസവത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതും അതിന് അവാർഡ് കൊടുക്കുന്നതും. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവർക്ക് നല്ല രീതിയിലുള്ള ശിക്ഷകൾ തന്നെ വാങ്ങിക്കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ന്യൂസ് കാണുമ്പോൾ തന്നെ അതിനകത്തെ കമന്റ് സെക്ഷൻ വളരെ മോശമെന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പലരും വരുന്നത്. ചികിത്സ കൊടുക്കാത്തതിന് തെറ്റ് പറയുകയല്ല, ആ കുട്ടിക്ക് ഇത്രത്തോളം ആയുസ്സേ ഉള്ളൂ എന്നുള്ള രീതിയിലും ആ ഒരു ഒരു മാതാപിതാക്കളും സ്വന്തം മക്കൾ മരിക്കണമെന്ന് ചിന്തിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കമന്റുകൾ തന്നെയാണ്. അങ്ങനെ ചിന്തിക്കാത്ത ഒരു മാതാപിതാക്കളാണെങ്കിൽ എന്തുകൊണ്ട് ആ കുട്ടിക്ക് വയ്യാതിരുന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളൊരു ചോദ്യം തന്നെയാണുള്ളത്. ഈ ഒരു കുഞ്ഞിന്റെ മരണത്തിന് ആ ഒരു മാതാപിതാക്കൾ തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്തങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും കണ്ണടച്ച് ഒഴിവാക്കി വിടാതിരിക്കുക, നിങ്ങൾ പ്രതികരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.